മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് സിനിമാ serial താരം ann maria. ദത്തുപുത്രി എന്ന സീരിയലിലാണ് ann maria ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് അരയന്നങ്ങളുടെ വീട്, ചാവറയച്ചൻ, മേഘസന്ദേശം, പൊന്നമ്പിളി, പ്രിയങ്കരി, ഒറ്റച്ചിലമ്പ്, അമൃതവർഷിണി, മാമാട്ടിക്കുട്ടി, എന്റെ മാതാവ് തുടങ്ങി പല സീരിയലുകളിലും വേഷമിട്ടു. Welcome to central jail, mask, Ayal Jeevicharippundu തുടങ്ങിയ സിനിമകളിലും ചില വെബ് സീരീസുകളിലും ann maria അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന ishtammathram എന്ന സീരിയലിലാണ് താരം അഭിനയിക്കുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറും വ്ളോഗറുമായ shan geo യെ മൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ് ann maria വിവാഹം ചെയ്തത്. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. എന്നാൽ തങ്ങളിപ്പോൾ സെപ്പറേറ്റഡാണ് എന്നും ann maria വെളിപ്പെടുത്തി. സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയനായ ഫുഡ് വ്ളോഗറും ട്രാവൽ കണ്ടന്റ് ക്രിയേറ്ററുമാണ് shan geo. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിരുന്ന അദ്ദേഹം ജോലി ഉപേക്ഷിച്ചാണ് ഫുൾ ടൈം വ്ളോഗിങ്ങിലേക്ക് തിരിഞ്ഞത്. shan geo യെ വിവാഹം ചെയ്തിട്ട് മൂന്ന് വർഷമേ ആയുള്ളൂ. ഇപ്പോൾ ഞങ്ങൾ സെപ്പറേറ്റഡാണ്. ആ സമയത്ത് ഞാനും മോളും ഒരുപാട് വിഷമിച്ചു. ആ വിഷമം പോകാനും അത്തരം ചിന്തകളിൽ നിന്ന് മാറാൻ വേണ്ടിയുമാണ് ഒരു നായ്ക്കുട്ടിയെ വാങ്ങിയത്. പ്രധാനമായും മോൾക്ക് വേണ്ടിയാണ് അതിനെ വാങ്ങിയത്. സെപ്പറേഷനെക്കുറിച്ച് ഒരുപാട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് ആദ്യം തന്നെ പിരിയുന്നതാണ്, ann maria പറഞ്ഞു. ലൊക്കേഷനിൽ പോകുമ്പോൾ മകളെ മിസ് ചെയ്യാറുണ്ട്. ഞാൻ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ മോളും അമ്മയും വീട്ടിൽ ജോലി ചെയ്യുന്ന ചേച്ചിയുമാണ് ഇവിടെ ഉണ്ടാകാറ്. അവരെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിലൊക്കെ എന്ത് ചെയ്യുകയാണെന്നറിയാൻ വീട്ടിൽ സിസിടിവി വെച്ചിട്ടുണ്ട്. മകളെ വീട്ടിൽ നിർത്തിയിട്ട് പോകുമ്പോൾ സ്വാഭാവികമായും ഒരു പേടിയൊക്കെ ഉണ്ടാകുമല്ലോ, ann maria കൂട്ടിച്ചേർത്തു.